ഹൃദ്യം മലയാളത്തിന്റെ ഏറ്റവും പുതിയ ഒരധ്യായത്തിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. അപ്പോ കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് നമ്മൾ മലയാള ചെറുകഥയെ പറ്റിയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യകാല ചെറുകഥകളൊക്കെ നമ്മൾ പിന്നിട്ട് കഴിഞ്ഞു. ഇപ്പൊ നവോത്ഥാനത്തിന്റെ ആ ഒരു കാലത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. 1930കള്, 40കള്, നവോത്ഥാന പ്രസ്ഥാനം, സ്വാതന്ത്ര്യ സമരം, കർഷക സമരങ്ങള്, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട എഴുത്തുകാര്, ഈ ഒരു കാലഘട്ടത്തിൽ എഴുതിയിരുന്ന എഴുത്തുകാര്, അപ്പൊ അവരെ പറ്റി നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടൊരു ക്ലാസ്സാണ് ഇന്ന് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ആ ബെല്ലൈക്കൺ കൂടെ അമർത്തുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ക്ലാസ്സുകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. ഞങ്ങൾ എന്നും ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. വളരെ ചുരുക്കം ചില ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യാതിരിക്കാൻ കഴിയാറുള്ളൂ. ബാക്കി എല്ലാ ദിവസങ്ങളിലും നമ്മൾ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും പഠനത്തിന്റെ തിരക്കിലാണ്. അപ്പൊ കൂടുതൽ വിശേഷങ്ങളൊന്നും പറയുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് കാണാം അല്ലേ, ഇവിടെ ആരെ കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും. നമ്മൾ നവോത്ഥാന കാലഘട്ടത്തെ പറ്റി പഠിക്കുമ്പോൾ നമ്മൾ ആരെയൊക്കെ പഠിച്ചു? നമ്മൾ തകഴിയെ പറ്റി പഠിച്ചു, നമ്മൾ കേശവദേവിനെ പറ്റി പഠിച്ചു. അപ്പൊ ഇനി നമുക്ക് പഠിക്കാനുള്ളത് പൊൻകുന്നം വർക്കിയെ പറ്റിയാണ്. കുട്ടനാട്ടുകാർക്ക് തകഴി എന്തായിരുന്നോ അത് തന്നെയായിരുന്നു കോട്ടയം ജില്ലയിലെ മലയോര കർഷകർക്ക്, മലയോര ജനവിഭാഗത്തിന്, മലയോര കർഷകർക്ക് പൊൻകുന്നം വർക്കി. അദ്ദേഹം ഏറ്റവും കൂടുതൽ എഴുതിയിട്ടുള്ളത്, കഥകൾ എഴുതിയിട്ടുള്ളത് കോട്ടയം ജില്ലയിലെ അല്ലെങ്കിൽ എന്താ കേരളത്തിലെ തന്നെ മലയോര പ്രദേശങ്ങളിൽ ജീവിക്കുന്ന കുടിയേറ്റ കർഷകരുടെ അവരുടെ ദയനീയ അവസ്ഥകൾ അല്ലെ, സ്വന്തമായി ഭൂമിയില്ലാതെ കുടികിടപ്പുകാരായി കഴിയേണ്ടി വന്ന, ജന്മികളുടെ തോട്ടത്തിലും പറമ്പുകളിലുമൊക്കെ കഴിയേണ്ടി വന്ന, പാട്ടത്തിനൊക്കെ സ്ഥലമെടുത്ത് കൃഷി ചെയ്ത് അവസാനം ഒന്നുമില്ലാതായി ജീവിതം തീരുന്ന പാവപ്പെട്ട സാധു കർഷകരെ പറ്റിയാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ കഥകൾ എഴുതിയിട്ടുള്ളത്. അദ്ദേഹം ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. മദ്യപാനത്തിന് അടിമയായി മരിക്കേണ്ടി വന്ന ഒരു എഴുത്തുകാരനാണ്. അപ്പൊ അദ്ദേഹത്തെ പറ്റി കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പൊ ആദ്യത്തെ ചോദ്യം ഇത് തന്നെയാണ്. CP Ramaswamy അയ്യരെ വിമർശിച്ച് ഏത് കഥയാണ് എഴുതിയിട്ടുള്ളത്? മോഡൽ എന്ന കഥ എഴുതിയതിന്റെ പേരിൽ ജയിൽവാസം അനുഭവിച്ചിട്ടുള്ള എഴുത്തുകാരൻ ആരാണ്? CP Ramaswamy അയ്യരെ വിമർശിച്ചതിന്റെ പേരിൽ, അദ്ദേഹത്തെ വിമർശിച്ച് കഥ എഴുതിയതിന്റെ പേരിൽ 1946 6 മാസം ജയിൽവാസം അനുഭവിക്കേണ്ടി വന്ന എഴുത്തുകാരനാണ് ഒരു ചോദ്യം. ആരാണ് അതിന്റെ ഉത്തരം? പൊൻകുന്നം വർക്കിയാണ്. മോഡൽ എന്ന കഥ എഴുതിയതിന്റെ പേരിൽ അദ്ദേഹം ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളൊക്കെ ഒന്ന് പെട്ടെന്ന് നോക്കാം. ബാക്കി ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തെ പറ്റി നമുക്ക് നോക്കാനുണ്ട്. നമുക്ക് സമയം വളരെ കുറവാണ്. നമ്മൾ കുറച്ച് കുറച്ച് വേഗത്തിൽ ഇനി പോകും. നമ്മൾ പ്രധാനപ്പെട്ട കഥകളും ഒക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് സ്പീഡിൽ നമ്മൾ പോവുകയാണ്, അല്ലെങ്കിൽ നമുക്ക് എവിടെ എത്താത്തൊരവസ്ഥ വരും. നമുക്ക് കൃതികൾ നോക്കാം. അന്തിത്തിരി, തിരുമുൽക്കാഴ്ച, വികാരസദനം, വികാരസദനം ഒന്നാം ഭാഗവും രണ്ടാം ഭാഗവും ഉണ്ട്. ആരാമം, അണിയറ, ഹൃദയനാദം, നിവേദനം, പൂജ, പ്രേമവിപ്ലവം, ഭർത്താവ്, ഏഴകൾ, ജേതാക്കൾ, ശബ്ദിക്കുന്ന കലപ്പ. ഇനിയുണ്ട്, ഇനി ഒരുപാട് കഥകൾ നമുക്ക് ഇനി വരാനുണ്ട്. അപ്പൊ ഈ ഒരു കഥകൾ നമ്മൾ ഇതൊരു തുടക്കം എന്ന രീതിയിൽ നിങ്ങളൊന്ന് പഠിച്ചു വെക്കുക. അപ്പൊ നമുക്ക് അദ്ദേഹത്തിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. അദ്ദേഹത്തിന്റെ കുറച്ച് ചെറുകഥകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. പൂപ്പാലിക, അന്തോണി നീ മച്ചനായോട, പാളയംകോടൻ, നോൺസെൻസ്, ഒരു പിശാച് കൂടി, രണ്ട് ചിത്രം, പള്ളിച്ചെരുപ്പ്, മോഠൽ, വിത്തുകാള, ആ വാഴവെട്ട്, അവളുടെ വോട്ട്. ഇനി അദ്ദേഹത്തിന്റെ സമാഹാരങ്ങളാണ്. ഇടിവണ്ടി, പൊട്ടിയ ഇഴകൾ, ശബ്ദിക്കുന്ന കലപ്പ. ഇത്രയും സമാഹാരങ്ങള്, ഇത്രയും ചെറുകഥകള്. അപ്പൊ അദ്ദേഹത്തിന്റെ കൃതികളുടെ പേരൊക്കെ നിങ്ങൾ എഴുതി വെക്കണം. നമുക്ക് പലപ്പോഴും ഈ കഥകളൊക്കെ നമുക്ക് പലപ്പോഴും നമുക്കറിയാം, ചെറുകഥകള് കാലക്രമം അനുസരിച്ചോ അല്ലെങ്കിൽ എന്താ ചേരുംപടി ചേർക്കാനോ ഒക്കെയാണ് അധികവും നമ്മൾ കണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് കഥകളുടെ പേരുകൾ നിങ്ങൾ കൃത്യമായി ഓർത്തിരിക്കുക. ഇനി നമുക്ക് നോക്കാനുള്ളത് തിരുമുൽക്കാഴ്ച എന്ന ഗദ്യ കവിതയുമായാണ് 1939 വർക്കി സാഹിത്യ രംഗത്തേക്ക് കടക്കുന്നത്. തിരുമുൽക്കാഴ്ച എന്ന ഗദ്യ കവിതയുമായാണ് 1939 വർക്കി സാഹിത്യ രംഗത്തേക്ക് കടക്കുന്നത്. പ്രഥമ കൃതിക്ക് തന്നെ മദ്രാസ് സർവകലാശാലയുടെ സമ്മാനം ലഭിച്ചു. തിരുമുൽക്കാഴ്ച എന്ന ആദ്യ ഗദ്യ കവിതയുമായി സാഹിത്യ രംഗത്തേക്ക് വന്നതാര്? പൊൻകുന്നം വർക്കിയാണ്. തിരുമുൽക്കാഴ്ച പൊൻകുന്നം വർക്കി. തിരുമുൽക്കാഴ്ച പൊൻകുന്നം വർക്കിയുടെ ആദ്യ ഗദ്യ കവിതയാണ്, ഓർത്തിരിക്കുക. ഇനി നമ്മൾ ഒരാളെ പറ്റി പഠിക്കുമ്പോൾ ആദ്യം പഠിക്കേണ്ടത് എന്താണ്? അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേരാണ് അല്ലേ? എന്താണത്? എന്റെ വഴിത്തിരിവ്. എന്റെ വഴിത്തിരിവ് എന്നതാണ് അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര്. അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ ആ ടൈറ്റിൽ എഴുതി നോക്കുക. പതറാത്ത സ്വാതന്ത്ര്യബോധത്തിന്റെ, പതറാത്ത സ്വാതന്ത്ര്യബോധത്തിന്റെ അനശ്വരമായ ആത്മകഥ എന്നാണ് അത് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്കറിയാം ആ ആത്മകഥ എത്രമാത്രം തീവ്രമായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാം അല്ലേ? അപ്പൊ ഇവിടെ ഞാൻ വേറൊരു ആത്മകഥയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഞാനൊരു നാലഞ്ച് ആത്മകഥ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ എന്റെ വഴിത്തിരിവ് എന്ന് തുടങ്ങുന്ന ആത്മകഥ പൊൻകുന്നം വർക്കി. ഈ എന്റെ എന്ന് തുടങ്ങുന്ന ഒരുപാട് ആത്മകഥകളുണ്ടല്ലേ? എന്റെ എന്ന് തുടങ്ങുന്ന ഒരുപാട് ആത്മകഥകൾ മലയാളത്തിലുണ്ട്. അപ്പൊ എന്റെ വഴിത്തിരിവ് നിങ്ങൾ പഠിച്ചു വെക്കുക. അപ്പോ ഇവിടെ നമ്മൾ വേറൊരു ആത്മകഥ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഫാദർ ജോസഫ് വടക്കൻ, എന്റെ കുതിപ്പും കിതപ്പും. നിങ്ങൾക്ക് അറിയുന്ന ആത്മകഥയാണ്, എങ്കിലും ഞാനതൊന്ന് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. കാരണം ഈ നമുക്കെന്താ ഒരു കാര്യം പഠിക്കുമ്പോൾ അതിനോടനുബന്ധിച്ച് മറ്റൊരു വിവരം കൂടെ പഠിക്കാൻ പറ്റിയാൽ അത്രയും നല്ലതല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുത്തതാണ്. എന്റെ വഴിത്തിരിവ് പൊൻകുന്നം വർക്കി, എന്റെ കുതിപ്പും കിതപ്പും ഫാദർ ജോസഫ് വടക്കൻ. ഇവിടെ എന്റെ കൂട്ടിയിട്ട് വേറെ കുറച്ച് ആത്മകഥകളും കൂടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതും കൂടെ നിങ്ങൾ എഴുതി വെക്കുക. എന്റെ ജീവിതകഥ AK Gopalan, എന്റെ വഴിയമ്പലങ്ങൾ എല്ലാവർക്കും അറിയാം SK Pottekkatt, എന്റെ ജീവിത സ്മരണകളും എല്ലാവർക്കും അറിയാം മന്നത്തു പത്മനാഭൻ. അപ്പൊ എന്റെ കൂട്ടിയിട്ട് തന്നെ ഇപ്പൊ 5 ആത്മകഥ നമ്മൾ പഠിച്ചു അല്ലെ? 5 പേരുടെ ആത്മകഥ നമ്മളിപ്പോ എന്റെ കൂട്ടിയിട്ട് തന്നെ പഠിച്ചു. ഏതൊക്കെയാണത് നമുക്ക് ഒന്നുകൂടെ നോക്കിയാലോ?
എന്റെ വഴിത്തിരിവ്, നമ്മൾ ഇന്ന് പ്രധാനമായും പഠിക്കുന്ന പൊൻകുന്നം വർക്കിയുടെ ആത്മകഥ എന്റെ വഴിത്തിരിവ്. ഫാദർ ജോസഫ് വടക്കൻ എന്റെ കുതിപ്പും കിതപ്പും. എന്റെ ജീവിതകഥ AK Gopalan, എന്റെ വഴിയമ്പലങ്ങൾ SK Pottekkatt, എന്റെ ജീവിത സ്മരണകൾ മന്നത്ത് പത്മനാഭൻ. അപ്പോ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് പൊൻകുന്നം വർക്കിയുടെ രചനയുടെ പ്രത്യേകതകൾ എന്താണ്. നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു മലയോര കർഷകരുടെ ജീവിതമാണ് അദ്ദേഹം പ്രമേയമാക്കിയത്. അതിനകത്ത് തന്നെ എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത് നമുക്ക് നോക്കാം. മതത്തിന്റെ പേരിൽ ചൂഷണങ്ങളും വഞ്ചനകളും ചതിയുമൊക്കെ ഒരു തൊഴിലാക്കി മാറ്റിയ പൗരോഹിത്യ വർഗത്തിനെതിരെ അദ്ദേഹം ശക്തമായി കഥകളിലൂടെ ആഞ്ഞടിച്ചിട്ടുണ്ട്. ആ കഥകൾ ഏതൊക്കെയാണ്? ഒന്ന്, അന്തോണി നീയും അച്ഛനായോടാ, പാളയംകോടൻ, നോൺസെൻസ്, ഒരു പിശാചു കൂടി, രണ്ടു ചിത്രം, ആർക്കു വേണ്ടി, കുറ്റസമ്മതം എന്നിവ. ഇത് Cherukadha Innale Innu എന്ന് പറയുന്ന പുസ്തകത്തിനകത്തെ വിവരങ്ങളാണ്. മതത്തിന്റെ പൗരോഹിത്യ വർഗത്തിനെതിരെ ഒരു ശബ്ദിക്കുന്ന ഒരുപാട് കഥകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതിൽ ചില കഥകളാണ് ഇവിടെ ഞാൻ കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് കാണാം, നിങ്ങൾ കൃത്യമായി അത് നോട്ട് ചെയ്തു വെക്കുക. ഇനി ഇവിടെ കേസരി പറയുന്ന ഒരു കാര്യമാണ്. എന്താണത്? കേരളത്തിലെ രാഷ്ട്രീയ കഥകൾ ചൂടുപിടിക്കുന്നത്, അല്ലെ രാഷ്ട്രീയ കഥകൾക്ക് തുടക്കമിടുന്നത് പൊൻകുന്നം വർക്കിയുടെ കഥകളോടെയാണ് എന്ന് കേസരി ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. കേരളത്തിൽ രാഷ്ട്രീയ കഥകൾ എഴുതി തുടങ്ങുന്നത് പൊൻകുന്നം വർക്കിയുടെ കാലത്തോടു കൂടിയാണ്, അല്ലെ പൊൻകുന്നം വർക്കിയോട് കൂടിയാണ് എന്ന് കേസരി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതും നിങ്ങളൊന്ന് ഓർത്തിരിക്കാൻ ശ്രമിക്കുക. ഇനി CPയുടെ ഭരണത്തെ വിമർശിച്ച് എഴുതിയ കഥകളാണ്. അതിനു മുമ്പ് ആരാണ് CP? CP എന്ന് നമ്മൾ മാത്രം പറയുന്നുണ്ട്. ആരാണ് CP എന്ന് നമ്മൾ അറിയണം അല്ലെ? CP എന്ന് പറയുമ്പോൾ ഒരിക്കലും CP അച്യുതമേനോനിലേക്കൊന്നും നിങ്ങൾ ചിന്ത പോകരുത്. CP ഇത് വേറെ CP ആണ്. അപ്പൊ അതാരാണ് CP എന്ന് നമുക്ക് നോക്കാം. തിരുവിതാംകൂറിലെ ദിവാൻ ആയിരുന്നു സർ CP Ramaswamy Iyer. Ramaswamy Iyer 1936 മുതൽ 47 വരെ ദിവാനായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് നിരവധി സാമൂഹികവും ഭരണപരവുമായ പരിഷ്കാരങ്ങൾ വരുത്തി. എന്നിരുന്നാലും കമ്മ്യൂണിസ്റ്റ് സംഘടിത പുന്നപ്ര വയലാർ കലാപത്തെ ക്രൂരമായി അടിച്ചമർത്തുകയും സ്വതന്ത്ര തിരുവിതാംകൂറിനെ അനുകൂലിക്കുന്ന അദ്ദേഹത്തിന്റെ വിവാദപരമായ നിലപാടിനാലുമാണ് അദ്ദേഹം പ്രധാനമായും ഓർമ്മിക്കപ്പെടുന്നത്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത് പൊൻകുന്നം വർക്കിയുടെ കഥകൾ എത്രമാത്രം ശക്തമായിരുന്നു എന്നാണ്. പൊൻകുന്നം വർക്കിയുടെ കഥകൾക്ക് ആ കാലഘട്ടത്തിൽ എത്രമാത്രം സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞിട്ടുണ്ട് അല്ലെ? ഒരു കഥ എഴുതിയതിന്റെ പേരിൽ ഒരാളെ ജയിലിൽ അടയ്ക്കണമെങ്കിൽ അല്ലെങ്കിൽ എത്രയോ പേര് എത്രയോ പിന്നെ വിഷയങ്ങളെ പറ്റി കഥകൾ എഴുതുന്നു. അപ്പൊ ആ കാലഘട്ടത്തിലാണ് ഈ സാഹിത്യം മനുഷ്യന്റെ ജീവിതവുമായി ഒരുപാട് ബന്ധപ്പെടുന്നത് നമുക്ക് മനസ്സിലായി. നമ്മൾ ഈ തൂലിക പടവാളാക്കുക എന്നൊക്കെ പറയുന്നത് പോലെ എന്താ നാട്ടിലെ പ്രശ്നങ്ങൾക്കെതിരെ ശക്തമായി ആഞ്ഞടിക്കാനുള്ള ഒരു ആയുധമായി എഴുത്തിനെ കാണുന്ന ഒരു കാലഘട്ടത്തിലേക്ക്, സത്യത്തിൽ നവോത്ഥാനപരമായ കാലഘട്ടത്തിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. അതിലെ പ്രധാനപ്പെട്ട എഴുത്തുകാരനാണ് പൊൻകുന്നം വർക്കി എന്ന് നമ്മൾക്ക് മനസ്സിലായി. കാരണം ഭരണവർഗത്തിനെ അധികരിച്ചെഴുതുന്ന, ഭരണവർഗത്തിന്റെ ഭരണത്തിനെതിരെ എഴുതുന്ന കഥകളുടെ കാലഘട്ടമാണ് ഇപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇനി പൊൻകുന്നം വർക്കിയുടെ ജയിൽ ജീവിതം വിഷയമാകുന്ന മൂന്ന് കഥകൾ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പൊൻകുന്നം വർക്കിയുടെ ജയിൽ ജീവിതം വിഷയമാകുന്ന മൂന്ന് കഥകൾ നിങ്ങൾ എന്തായാലും പഠിച്ചു വെക്കണം. ജയിലിൽ നിന്ന് എന്റെ സമരപ്രതിജ്ഞ മുഴുമിപ്പിക്കാത്ത കത്ത്. ഇത് മൂന്നും പൊൻകുന്നം വർക്കിയുടെ കഥകളാണ് എന്ന് മാത്രമല്ല, ഇത് ജയിൽ ജീവിതം പശ്ചാത്തലമാകുന്ന അദ്ദേഹത്തിന്റെ മൂന്ന് കഥകളാണ്. ഇത് നമ്മൾ പ്രധാനമായും നോക്കാൻ പോകുന്നത് കർഷകരുടെ, മലയോര കർഷകരുടെ ജീവിത ദുരിതങ്ങൾ വിഷയമാകുന്ന കഥകളാണ്. ശബ്ദിക്കുന്ന കലപ്പ, അച്ഛൻ കൊമ്പത്ത്, വാഴവെട്ട്, നിങ്ങൾ മുന്നോട്ട് പോവുക. ഈ കഥകളുടെ കുറച്ച് കാര്യങ്ങൾ ഞാൻ എഴുതിയിട്ടുണ്ട്. ശബ്ദിക്കുന്ന കലപ്പയിലെ കഥാപാത്രമായി വരുന്നത് ഔസേപ്പ് ചേട്ടനാണ്. അച്ഛൻ കൊമ്പത്തെ എന്ന പറയുന്ന കഥയിലെ പ്രധാന കഥാപാത്രമായി വരുന്നത് കറിയാ മാപ്പിളയാണ്. പിന്നെ വാഴവെട്ട് എന്നുള്ള കഥയുണ്ട്. ശബ്ദിക്കുന്ന കലപ്പ നമുക്കറിയാം, നമ്മളൊക്കെ പഠിച്ചിട്ടുള്ള കഥയാണ്. ഇനി നിങ്ങൾ മുന്നോട്ട് പോവുക എന്ന് പറയുന്ന കഥ നിങ്ങൾ നോക്കുക. മകന്റെ വിശപ്പ് കണ്ട് ഹൃദയം നുറുങ്ങുന്ന പിതാവ് ഭക്ഷണം മോഷ്ടിക്കാൻ പോകുന്നതാണ് കഥ. നിങ്ങൾ മുന്നോട്ട് പോവുക എന്ന് പറയുന്ന കഥ എന്താണ്? മകന്റെ വിശപ്പ് കണ്ട് ഹൃദയം നുറുങ്ങുന്ന പിതാവ് ഭക്ഷണം മോഷ്ടിക്കാൻ പോകുന്ന ഒരു കഥയാണ്. ഒരു ഗതിയുമില്ലാതെ ഭക്ഷണം മോഷ്ടിച്ച് കഴിക്കേണ്ടി വന്ന ഒരു അധ്യാപകന്റെ കഥ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഏതാണ് ആ കഥ? ഒന്ന് കമന്റ് ചെയ്ത എല്ലാവരും. ആരും കമന്റ് ഒന്നും ചെയ്യുന്നില്ല കേട്ടോ ക്ലാസ്സിന്. നമ്മുടെ വീഡിയോയ്ക്ക് കൃത്യമായ വ്യൂസ് ഒക്കെ എല്ലാ ദിവസവും കൃത്യമായി വരുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടെന്ന് മനസ്സിലായി. പക്ഷേ കമന്റ്സ് ഒക്കെ വളരെ കുറവാണ്. എല്ലാവരും കമന്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്നും നമുക്ക് വരുന്നില്ല. അപ്പൊ ഈ ഒരു അഭിപ്രായവും നിർദ്ദേശവും ഒക്കെയാണ് നമ്മുടെ ഒരു മോട്ടിവേഷൻ എന്നൊക്കെ പറയുന്നത്. അതൊന്നും തീരെ നമ്മുടെ വീഡിയോസിൽ കാണുന്നില്ല. അപ്പോ മകന്റെ വിശപ്പ് കണ്ട് ഒരു പിതാവ് ഭക്ഷണം മോഷ്ടിക്കാൻ ഇറങ്ങുന്ന കഥയാണ് നിങ്ങൾ മുന്നോട്ട് പോവുക എന്നതാണ്. അതുപോലെ തന്നെ സ്കൂളിൽ ഭക്ഷണവുമായി വന്ന കുട്ടിയുടെ ഭക്ഷണം വിശപ്പ് സഹിക്കാനാവാതെ മോഷ്ടിക്കേണ്ടി വന്ന ഒരു അധ്യാപകന്റെ കഥ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏതാണ് ആ കഥ എന്ന് നിങ്ങൾക്കറിയാം. അതൊന്ന് കമന്റ് ചെയ്യുക എല്ലാവരും. അപ്പോ ഇനി അടുത്ത കഥ ഇടിവണ്ടിയാണ്. ഇടിവണ്ടി കുര്യൻ ചേട്ടൻ. ഇടിവണ്ടിയുടെ കഥാപാത്രമാണ് കുര്യൻ ചേട്ടൻ. ശബ്ദിക്കുന്ന കലപ്പയിലെ കഥാപാത്രമാണ് ഔസേപ്പ് ചേട്ടൻ. അച്ഛൻ കൊമ്പത്തെ കറിയാമാപ്പിള. ജന്മിത്ത സമ്പ്രദായത്തിലെ ദുഷിച്ച പ്രവണതകളും ആ ഒരു ഭരണവർഗത്തിന്റെ അടിച്ചമർത്തലുകളുമൊക്കെ വിഷയമാകുന്ന മറ്റു നാല് കഥകളാണ് ചാത്തന്റെ മകൾ, നിഷേധി, ഈശാപോശ, ആത്മഹത്യ. ഈ നാല് കഥകൾ. അപ്പൊ ഒരുപാട് കഥകൾ നമ്മളിപ്പോ കണ്ടു കഴിഞ്ഞു. ഇപ്പൊ നാല് കഥകൾ വീണ്ടും പറയുന്നു. ചാത്തന്റെ മകൾ, നിഷേധി, ഈശാപോശ, ആത്മഹത്യ. ഇനി ഒരു കാര്യം കൂടെ അദ്ദേഹത്തെ പറ്റി പറയുന്നുണ്ട്. ഒരു ഗീതികാരനോ ദാർശനികനോ അല്ല, സാമൂഹിക പരിഷ്കർത്താവും രാഷ്ട്രീയ പ്രവർത്തകനുമാണ് വർക്കിയിലുള്ള സാഹിത്യകാരൻ. പ്രൊഫസർ എം അച്യുതൻ പറഞ്ഞതാണിത്. ഒരു ഗീതികാരനോ ദാർശനികനോ അല്ല, സാമൂഹിക പരിഷ്കർത്താവും രാഷ്ട്രീയ പ്രവർത്തകനുമാണ് വർക്കിയിലുള്ള സാഹിത്യകാരൻ എന്ന് പറഞ്ഞത് Cherukadha Innale Innu എന്ന പുസ്തകത്തിൽ പ്രൊഫസർ എം അച്യുതനാണ്. കുഞ്ഞിനെ ഇന്ന് തന്നേരെ, ഇതുണ്ടായാൽ അതുണ്ടാകും, കർത്താവെ ഇതെന്തൊരു മനുഷ്യൻ, ആൾക്കൂട്ടത്തിൽ ഒരാൾ കൂടെ, ഈശി. അപ്പൊ എത്രയോ കഥകൾ നമ്മൾ പഠിച്ചു അല്ലെ? എത്രയോ കഥകൾ നമ്മൾ പഠിച്ചു. അദ്ദേഹത്തിന്റെ ആത്മകഥകൾ പഠിച്ചു, അദ്ദേഹത്തിന്റെ കഥകളുടെ പ്രധാനപ്പെട്ട സ്വഭാവം നമ്മൾ പഠിച്ചു, ഇതൊക്കെ പഠിച്ചു. അതിനൊപ്പം തന്നെ പൊൻകുന്നം വർക്കിയുടെ വാഴവെട്ട്, പിന്നെന്താ ശബ്ദിക്കുന്ന കലപ്പ എന്നുള്ള കഥകളൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കഥയുമാണ്. അപ്പോൾ ഏകദേശം നമ്മൾ പൊൻകുന്നം വർക്കിയെ കുറിച്ച് പഠിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ആദ്യ ഗദ്യ കവിതയെ കൂടെ നമ്മൾ പഠിച്ചു.
അദ്ദേഹം ജയിലിൽ വാസം അനുഭവിക്കാൻ കാരണമായ കഥ ഏതാണെന്ന് നമ്മൾ പഠിച്ചു. അപ്പൊ മൊത്തത്തിൽ അദ്ദേഹത്തെ പറ്റി ഒരു മൊത്തത്തിലൊരു ധാരണ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ തൽക്കാലത്തേക്ക് നമ്മൾ അദ്ദേഹത്തെ പറ്റിയുള്ള കാര്യങ്ങൾ ഇവിടെ നിർത്തുകയാണ്. മറ്റൊരു ചെറുകഥാകൃത്തുമായി നമ്മൾ ഇനിയും വരും. അപ്പൊ ഇനിയെങ്കിലും നമ്മൾ കുറച്ച് സ്പീഡിലേക്ക് പോകും, എന്നാലും നമുക്ക് റിവിഷനൊക്കെ സമയം കിട്ടുള്ളൂ. അപ്പോൾ ഒരു കാര്യം കൂടി ഇവിടെ പറഞ്ഞിട്ടുണ്ട്, അതും കൂടെ പറഞ്ഞിട്ട് നമുക്ക് നിർത്താം. അത് എസ് ഗുപ്തൻ നായരുടെ അഭിപ്രായമാണ്. തെരഞ്ഞെടുത്ത കഥകളുടെ അവതാരികയിൽ അദ്ദേഹം പറഞ്ഞൊരു അഭിപ്രായമാണ്. സമൂഹമാകെ വിവിധ രോഗാക്രാന്തമായിരുന്നു, സത്വരമായ ചികിത്സയായിരുന്നു ആവശ്യം. ശ്രീമാൻ വർക്കി ഓവർഡോസുകൾ പോലും കൊടുക്കാൻ മടിക്കുന്നില്ല. അപ്പോൾ അദ്ദേഹം കുറച്ച് ഓവർഡോസ് കൊടുത്തിട്ട് തന്നെയാണ് കഥകൾ എഴുതിയത് എന്ന് നമുക്ക് മനസ്സിലായി അല്ലേ? സമൂഹത്തിലെ മോശം പ്രവണതകൾക്കെതിരെ അദ്ദേഹം കുറച്ച് ആഞ്ഞടിക്കുക തന്നെ ചെയ്തു. അതുകൊണ്ടാണ് അദ്ദേഹം ജയിൽവാസമൊക്കെ അനുഭവിക്കേണ്ടി വന്നത്. ഡോക്ടറുടെ കത്തിയല്ല, മുഴുത്ത വെട്ടുകത്തി തന്നെയാണ് ഈ കഥാകാരൻ ഉപയോഗിച്ചത്. എസ് ഗുപ്തൻ നായരുടെ അഭിപ്രായമാണ്. ഈ അഭിപ്രായം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഒരു പക്ഷേ ഈ അഭിപ്രായം ആര് ആരെ പറ്റി പറഞ്ഞു, അല്ലെങ്കിൽ എസ് ഗുപ്തൻ നായർ ആരെ പറ്റിയാണ് പറഞ്ഞത്, അല്ലെങ്കിൽ പൊൻകുന്നം വർക്കിയെ പറ്റിയുള്ള അദ്ദേഹത്തിന്റെ കഥകളെ പറ്റിയുള്ള ഈ അഭിപ്രായം പറഞ്ഞത് ആരാണ്, ഈ രീതിയിലൊക്കെ ചോദ്യം വന്നേക്കാം. അപ്പൊ ഇതും കൂടെ നോട്ട് ചെയ്ത് വെക്കുക. ഒന്നുകൂടെ പറയാം. സമൂഹമാകെ വിവിധ രോഗാക്രാന്തമായിരുന്നു, സത്വരമായ ചികിത്സയായിരുന്നു ആവശ്യം. ശ്രീമാൻ വർക്കി ഓവർഡോസുകൾ പോലും കൊടുക്കാൻ മടിക്കുന്നില്ല. ഡോക്ടറുടെ കത്തിയല്ല, മുഴുത്ത വെട്ടുകത്തി തന്നെയാണ് ഈ കഥാകാരൻ ഉപയോഗിച്ചത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ ക്ലാസ് അവസാനിക്കുകയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്കെല്ലാം അറിയാം, ഇനി പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ അവർക്കായിട്ട് പറയുകയാണ്, നമുക്കൊരു ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ അതിൽ ജോയിൻ ചെയ്താൽ നമ്മൾ ഒരുപാട് മുൻവർഷ ചോദ്യങ്ങളും മാതൃകാ ചോദ്യങ്ങളും ഒക്കെ നമ്മൾ നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആ ചോദ്യങ്ങളുടെ ഭാഗമാകാം. അപ്പോൾ ഇനിയൊരു ക്ലാസ്സിൽ കാണുന്നത് വരെ, അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.